പ്രിയപ്പെട്ട പോലീസ് ട്രെയിനിങ് കോളേജിൻ്റെ principal Shri Ramesh Kumar, vice principal Shri Abdul Wahab, യോഗത്തിൽ സംബന്ധിച്ചിരിക്കുന്ന പോലീസ് ട്രെയിനിങ് കോളേജിലെയും എം വി ഡിയിലെയും ഓഫീസർമാർ, ഇന്ന് ഈ പരേഡിൽ പങ്കെടുക്കുന്ന ഈ രാജ്യത്തിൻ്റെ, ഈ സംസ്ഥാനത്തിൻ്റെ ഒരു യൂണിഫോംഡ് ഫോഴ്സിലേക്ക് വന്നു ചേരുന്ന പുതുതലമുറയിലെ എ എം വിമാരായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിത്വങ്ങളെ, അവരുടെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾ, സ്നേഹമുള്ള മാധ്യമ സുഹൃത്തുക്കളെ, ഇതൊരു അഭിമാനത്തിൻ്റെ മുഹൂർത്തമാണ്. മോട്ടോർ വാഹന വകുപ്പിൽ ഇന്ന് മൂന്ന് എം വിമാരും അറുപത്തെട്ട് എ എം വിമാരും പോലീസ് ട്രെയിനിങ് കഴിഞ്ഞ് സർവീസിലേക്ക് ജോയിൻ ചെയ്യാൻ പോവുകയാണ്. അതിൻ്റെ പാസിംഗ് ആദ്യം തന്നെ ഈ പരേഡ് ഇത്ര മനോഹരമായി പൂർത്തീകരിച്ച പുതിയ കേഡറ്റുകൾക്ക്, ഇന്ന് നമ്മുടെ സർവീസിലേക്ക് വരുന്ന മുഴുവൻ യുവാക്കളെ ഞാൻ ഹൃദയത്തിൻ്റെ ഭാഷയിൽ അഭിനന്ദിക്കുകയാണ്. ഇവർക്ക് ഇത്ര നല്ല പരിശീലനം, അതും കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് നൽകിയ പോലീസ് ട്രെയിനിങ് കോളേജിലെ പ്രിൻസിപ്പൽ അടക്കമുള്ള മുഴുവൻ വ്യക്തിത്വങ്ങൾക്കും വകുപ്പിന് വേണ്ടി ഞാൻ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. ശരിക്കും പോലീസിൻ്റെ പരേഡുകൾ നമ്മൾ റിപ്പബ്ലിക് ദിനത്തിലും സ്വാതന്ത്ര്യ ദിനത്തിലും കാണാറുണ്ട്. ആ പരേഡുകൾക്കൊപ്പം നിൽക്കുന്ന ഒരു പരേഡാണ് ഇവിടെ കണ്ടത്. എൻ്റെ മനസ്സിലൊരു ആഗ്രഹം ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്. സ്വാതന്ത്ര്യദിന പരേഡിൽ പോലീസും എക്സൈസും ഫോറസ്റ്റും ഒക്കെ പങ്കെടുക്കാറുണ്ട്. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലെ യൂണിഫോംഡ് ഫോഴ്സിനെ എവിടെയെങ്കിലും ഒരു സ്ഥലത്തെങ്കിലും പരേഡിൽ പങ്കെടുപ്പിക്കണം എന്ന് ഞാൻ പലപ്പോഴും ആഗ്രഹിക്കാറുണ്ട്. ഇനി സന്തോഷത്തോടെ പറയാം, നിങ്ങളെ പരേഡിൽ പങ്കെടുപ്പിക്കാം, നിങ്ങളതിന് യോഗ്യരായിരിക്കുന്നു. ഏറ്റവും നല്ല ഒരു പരിശീലനമാണ് നിങ്ങൾ നേടിയിരിക്കുന്നത്. പോലീസ് ട്രെയിനിങ്ങിൽ മാത്രമല്ല, നിങ്ങൾക്ക് ടെക്നിക്കൽ സൈഡിൽ കെ എസ് ആർ സിയുടെ വർക്ക്ഷോപ്പുകളിലും കമ്പ്യൂട്ടർ അധിഷ്ഠിതമായ പഠനങ്ങളും, ഇപ്പോൾ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭൂരിപക്ഷം പ്രവർത്തനങ്ങളും കമ്പ്യൂട്ടർ അധിഷ്ഠിതമാണ്. അപ്പോൾ അതിനധിഷ്ഠിതമായ ട്രെയിനിങ്ങുകളൊക്കെ നൽകിയിട്ടുണ്ട്. ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പ്രവേശിച്ച് കഴിയുമ്പോൾ കുറച്ചുകൂടി അഡ്വാൻസ് ആയിട്ടുള്ള ട്രെയിനിങ്ങുകൾ നിങ്ങൾക്ക് തരും. ശാരീരിക ക്ഷമത എന്ന് പറയുന്നത് ഒരു മനുഷ്യന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് പോലീസ് ട്രെയിനിങ് ഞങ്ങൾ ഏർപ്പെടുത്തുമ്പോൾ, ഇത്തരത്തിലൊരു കായിക പരിശീലനം ഏർപ്പെടുത്തുമ്പോൾ പല ഭാഗത്തുനിന്നും എതിർപ്പുകളുണ്ടായിരുന്നു. ഒരു സർക്കാർ ജോലിയിൽ കയറുമ്പോൾ അലസമായി ജീവിക്കാൻ തുടങ്ങാം എന്നതായിരുന്നു ലക്ഷ്യം. പക്ഷേ അക്കാര്യത്തിൽ ഞാനോ ട്രാൻസ്പോർട്ട് കമ്മീഷണറോ യാതൊരു വിട്ടുവീഴ്ചയും തയ്യാറായില്ല.
അത്തരത്തിൽ എനിക്ക് കാല് വയ്യ, കൈ വയ്യ എന്നൊക്കെ പറയുന്നത് ചെറുപ്പക്കാർക്ക് ചേർന്നതല്ല. നമ്മളിതെല്ലാം നമ്മുടെ ജോലിയുടെ ഭാഗമായി പരിശീലനം, അച്ചടക്കമുള്ളൊരു ജോലിയാണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത്. എല്ലാ ദിവസവും യൂണിഫോം ഇടുന്ന ഒരു ജോലിയാണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ ഒരു സത്യസന്ധത നമ്മൾ പുലർത്തണം. ദീർഘമായി ഞാനൊന്നും പറയുന്നില്ല. ഇന്നത്തെ ഇവിടുത്തെ സത്യപ്രതിജ്ഞാ വാചകം അതിമനോഹരവും സത്യസന്ധമാണ്. നിങ്ങളിതെല്ലാവരും ഇതിൻ്റെ ഒരു കോപ്പി എടുക്കണം. കോപ്പി എടുത്തിട്ട് ഇരിക്കുന്ന ഓഫീസിലെ മേശയുടെ പുറത്ത് ഗ്ലാസ് ഉണ്ടെങ്കിൽ ഗ്ലാസിൻ്റെ അടിയിൽ അല്ലെങ്കിൽ ഒട്ടിച്ചു വയ്ക്കണം. വേറെ ഒന്നിനുമല്ല, എല്ലാ എല്ലാ ദിവസവും ടേബിളിൽ വന്നിരിക്കുമ്പോൾ ഇതൊന്ന് വായിക്കും, ഞാൻ എന്ത് പറഞ്ഞാണ് ഈ സർവീസിൽ കയറിയത്. ആ സത്യപ്രതിജ്ഞാ വാചകം വളരെ ശരിയാണ്. കാരണം അതിനകത്ത് എന്തൊക്കെ കുഴപ്പങ്ങളാണോ ഉള്ളത് അത് ചെയ്യില്ല എന്ന് പറയുന്ന ഒരു സത്യവാചകമാണ് നിങ്ങൾ ചൊല്ലിയത്. ഒരു മന്ത്രി എന്ന നിലയിൽ എന്തൊക്കെ മിസ്റ്റേക്കുകളാണ് കണ്ടിട്ടുള്ളത് അതെല്ലാം ചെയ്യുകയില്ല എന്ന് നിങ്ങൾ സത്യം ചെയ്തു കഴിഞ്ഞു. ആ സത്യം നിലനിർത്താൻ നിങ്ങൾ തയ്യാറാണ്. ജനങ്ങൾക്ക് സേവനം നൽകാനാണ് നമ്മൾ സർക്കാരിൻ്റെ ഖജനാവിൽ നിന്നും ശമ്പളം വാങ്ങുന്നത്. സമയം ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാനുള്ളതല്ല. അവരുടെ സമയത്തിന് വലിയ വിലയുണ്ട്. വന്നു ചേരുന്ന ഓരോ വ്യക്തിയുടെയും സമയത്തിന് വിലയുണ്ട്. ആ വ്യക്തിക്ക് വ്യക്തിയുടേതായ ആത്മാഭിമാനമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓരോ നിമിഷത്തിനും വിലയുണ്ട്. അവിടെ പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ പ്രമാണിയെന്നൊന്നുമില്ല. എല്ലാവരുടെയും സമയത്തിന് വിലയുണ്ട്. അവർക്ക് എല്ലാവർക്കും ഏതൊരു മനുഷ്യനും ആത്മ ഒരു അവനവൻ്റെതായ ഒരു വാല്യൂ ഉണ്ട്. അത് നമ്മൾ നശിപ്പിക്കരുത്. അതിനെ വളരെ എൻ്റെ മുന്നിൽ നിൽക്കുന്ന ഒരാൾ എൻ്റെ സഹായം തേടി വന്നിരിക്കുകയല്ല, നിങ്ങളുടെ സർവീസ് തേടി വന്നിരിക്കുകയാണ്, നിങ്ങളുടെ സേവനം തേടിയാണ് വന്നത്, അല്ല നിങ്ങളുടെ സഹായമോ ഔദാര്യമോ തേടി വരുന്നതല്ല. ഒരു നികുതിദായകൻ നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ ആ പൗരനെ സംബന്ധിച്ച് അദ്ദേഹം നിങ്ങളുടെ സേവനം തേടി വന്നവരാണ്, സഹായം തേടി വന്നവരാണ്. അവിടെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ കാണുന്ന കാഴ്ച എന്തോ ഒരു സഹായം തേടി നമ്മുടെ വീട്ടിന് മുന്നിൽ ഭിക്ഷയായിച്ചു വരുന്ന ഒരാളെ പോലെ ജനങ്ങളെ കാണാൻ പാടില്ല. അത് കർശനമാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ മന്ത്രിയായിരിക്കുന്ന ദിവസങ്ങളിൽ വളരെ കർശനമായി പറയാം, എല്ലാവരോടും അത്തരത്തിലുള്ള സമീപനമാണ്. നമ്മുടെ മുന്നിൽ വന്നിരിക്കുന്ന പൗരന്മാർ നമ്മുടെ യജാ യജമാനന്മാരാണ്, അവരുടെ നമ്മുടെ സർവീസ് തേടി വന്നവരാണ്. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ എല്ലാവരും ഒരുപോലെയാണ്, തുല്യരാണ്. അപ്പോൾ ആര് വന്നു നിന്നാലും അത് ചെയ്തു കൊടുക്കണം. പിന്നെ നിങ്ങളെ ഇനിയുള്ള ദിവസങ്ങളിൽ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കും. മോട്ടോർ വാഹന വകുപ്പുമായി ബന്ധപ്പെട്ട ഏജന്റന്മാരും ഡ്രൈവിംഗ് സ്കൂളുകാരും ഒക്കെ നിങ്ങളെ ഉപദേശം തരും. ഇപ്പം ഇന്ന് നിങ്ങൾ നല്ല പരിശീലനം നേടിയിട്ടുണ്ട്. ഈ പരിശീലനത്തിന് പാരലായിട്ട് ആളുകളെ എങ്ങനെ ബുദ്ധിമുട്ടിക്കാം, ഇഷ്ടമുള്ളവരെ സ്വജന പക്ഷപാതം എങ്ങനെ നടത്താം എന്നെല്ലാം നിങ്ങളെ പഠിപ്പിക്കാൻ ഇവർ ഓഫീസുകളിൽ വരും. നിങ്ങളൊരു കാരണവശാലും ചെറുപ്പക്കാരാണ്, യുവതലമുറയുടെ അഭിമാനമാണ് നിങ്ങൾ. വളരെ മനോഹരമായ ഒരു പരേഡ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഫിസിക്കലി പോലും നിങ്ങൾ അച്ചടക്കമുള്ളവരാണ് എന്ന് തെളിയിക്കപ്പെട്ടിരിക്കുമ്പോൾ മാനസികമായ അച്ചടക്കം പുലർത്തണം. നിങ്ങൾ ഒരു കാരണവശാലും ഇത്തരം സമാന്തര ട്രെയിനിങ്ങുകാരെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. നിങ്ങളോട് പറയും, ഇങ്ങനെ സാറേ, ഇങ്ങനെ ചെയ്യ് സാറേ, സാറേ അങ്ങനെ ചെയ്താൽ നന്നായിരിക്കും, ഇങ്ങനെ വേണം ബസ്സിന് പെർമിറ്റ് കൊടുക്കാനെന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും കണ്ട ഭാവം നടിക്കരുത്. നിങ്ങൾ പഠിച്ചതും നിങ്ങൾ പരിശീലനം നേടിയതുമായ ഒരു സത്യസന്ധമായൊരു മാർഗമുണ്ട്. ആ മാർഗം നിങ്ങൾ വെടിയരുതെന്ന് സ്നേഹത്തോടെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
നിങ്ങളെ ആരെയും ഒരു മന്ത്രി എന്ന നിലയിൽ നിങ്ങളെ ആരെയും പണിഷ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ട്രാൻസ്പോർട്ട് കമ്മീഷണറോ അഡീഷണൽ കമ്മീഷണറോ അത് ആഗ്രഹിക്കുന്നില്ല. നിങ്ങളിൽ നിന്ന് മികച്ച സേവനം നേടിക്കൊണ്ട് നിങ്ങളെല്ലാവരും മിടുക്കന്മാരാണ്, മിടുക്കികളാണ് എന്ന് പറയുന്ന ഒരു ഒരു വാക്കുകൾ കേൾക്കാനാണ് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഒരു കാര്യം ഞാൻ ഈ അവസരത്തിൽ വിസ്മരിക്കുന്നില്ല. നിങ്ങളിൽ പലരും വിവാഹിതരാണ്, അവിവാഹിതരുമുണ്ട്. നമ്മളിപ്പോൾ ഈ ഒരു അവസരത്തിൽ ഡിപ്പാർട്ട്മെന്റ് ഏറ്റവും കൂടുതൽ നാണക്കേടുണ്ടാക്കിയ ഒരു സംഭവമാണ് ഒരു പെൺകുട്ടിയോട് വിവാഹത്തിൻ്റെ സ്ത്രീധനം ചോദിച്ച് കൊടുക്കാത്തതിൻ്റെ പേരിൽ വിസ്മയ ആ കുഞ്ഞിന് ആത്മഹത്യ ചെയ്യേണ്ടി വന്ന ഒരു ദാരുണമായ, കേരളത്തിന് തന്നെ ലജ്ജാകരമായ ഒരു സംഭവമുണ്ടായി. ആ സംഭവം നിങ്ങൾ മനസ്സിൽ വയ്ക്കണം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അവിവാഹിതരാണെങ്കിൽ വിവാഹം കഴിക്കുമ്പോൾ സ്ത്രീധനം ചോദിക്കാൻ പാടില്ല എന്ന പ്രതിജ്ഞ. സ്ത്രീധനം ഇന്ത്യ എന്ന മഹാരാജ്യത്ത് നിരോധിക്കപ്പെട്ട നിയമവിരുദ്ധമായ ഒരു സംവിധാനമാണ്. നിങ്ങളൊരു പെൺകുട്ടിക്ക്, നല്ലൊരു പെൺകുട്ടിക്ക്, ഇഷ്ടപ്പെട്ടൊരു പെൺകുട്ടിക്ക് ഒരു ജീവിതം നൽകുക എന്നുള്ളതിനപ്പുറത്തേക്ക് പെണ്ണിനെ വില വിൽക്കുന്ന വില വയ്ക്കുന്നവരായി, സ്ത്രീക്ക് വില വെച്ച് വാങ്ങുന്നവരായി നിങ്ങൾ മാറാൻ പാടില്ല. നിങ്ങൾ കുറച്ച് പൈസയും തന്ന് ഒരു പെൺകുട്ടിയെ ഏൽപ്പിച്ചാൽ, ഞാൻ ഒരാൾക്ക് കുറച്ച് പൈസയും കൊടുത്തൊരു പശുവിനെ വാങ്ങിച്ചു കൊടുക്കുന്ന പോലെ ഒരു ജീവിയായി സ്ത്രീയെ കാണാൻ പാടില്ല. സ്ത്രീയുടെ ആ ഒരു ബഹുമാന്യത നിലനിർത്തിക്കൊണ്ട് നിങ്ങൾ സ്ത്രീധനം വാങ്ങുകയില്ല എന്നുകൂടി ഈ പ്രതിജ്ഞാവാചകത്തിൽ ചൊല്ലിത്തരേണ്ടതാണ്. പറയേണ്ട കാര്യമില്ല, അതൊരു നിയമവിരുദ്ധമായ കാര്യമാണ്. അതിൽ ചെറുപ്പക്കാരായ നിങ്ങൾ സ്നേഹത്തോടെ ഞാൻ പറയുന്നു, മാതൃകയാകുക. ഇപ്പോൾ ഈ വാരിക്കൂട്ടുന്നതൊന്നും നമ്മുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുകയില്ല, നമ്മൾ പോകുമ്പോൾ കൊണ്ടുപോവുകയില്ല. അതുകൊണ്ട് സുതാര്യമായിരിക്കണം, അഴിമതിരഹിതമായിരിക്കണം നിങ്ങളുടെ ജീവിതമെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. പല കാരണങ്ങൾ കൊണ്ടും ഇത്തരം അഴിമതിക്കാർ നമുക്കൊരുപാട് ചീത്തപ്പേര് ഈ ഡിപ്പാർട്ട്മെൻറ്റ് വാങ്ങി തന്നിട്ടുണ്ട്. അവരെ ഒന്നും തിരുത്താൻ ഞങ്ങൾ ശ്രമിക്കുന്നില്ല. പക്ഷേ പുതുതായി വന്നു കയറുന്ന നിങ്ങൾ ശുദ്ധജലമാണ്, അത് മലിനജലമായി കലങ്ങിപ്പോകരുത് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. വളരെ സ്നേഹത്തോടെ, നമുക്ക് സർക്കാർ നല്ല ശമ്പളം നൽകുന്നുണ്ട്, നല്ല ജോലി നൽകുന്നുണ്ട്, കൃത്യമായും അന്തസ്സായും നീതിപൂർവ്വം പെരുമാറാനുള്ള അവസരം നൽകുന്നുണ്ട്. ആ സൗകര്യങ്ങളെ ഉപയോഗപ്പെടുത്തി ഈ രാജ്യത്തിലെ ജനങ്ങളെയും ഈ രാജ്യത്തെയും സേവിക്കാൻ വേണ്ടി നിങ്ങൾ മുന്നോട്ട് പോകണം. അത് മാത്രമല്ല, നിങ്ങളെപ്പോഴും അപ് ടു ഡേറ്റ് ആയിരിക്കണം. ഞങ്ങൾ വളരെ വിഷമിക്കുന്ന, ഞങ്ങൾ ട്രാൻസ്പോർട്ട് കമ്മീഷനൊക്കെ ദിവസവും കാര്യങ്ങളിൽ ഇടപെടുന്ന ആൾക്കാരാണ്. ഞങ്ങൾ വളരെ വിഷമിക്കുന്ന കാര്യം വെച്ചാൽ നമ്മുടെ ഉദ്യോഗസ്ഥന്മാർ, ഇതൊരു ടെക്നിക്കൽ ജോലി കൂടിയാണ്. നിങ്ങൾ നിങ്ങളിൽ എം ടെക്കുകാരുണ്ട്, ബി ടെക്കുകാരുണ്ട്, ഡിപ്ലോമ ഉണ്ട്, അങ്ങനെ എഞ്ചിനീയറിംഗ് അത് എം ബി എ പഠിച്ചവരുണ്ട്. അങ്ങനെ ആ ഒരു എല്ലാ വിഭാഗത്തിലും നല്ല എഡ്യൂക്കേഷൻ നേടി വന്നവരാണ് നിങ്ങൾ. പക്ഷേ നമ്മുടെ രാജ്യം ലോകവും വളരെ വേഗത്തിൽ മാറുകയാണ്. ഇപ്പോൾ എ ഐ ടെക്നോളജി അടക്കമുള്ള ടെക്നോളജി വന്ന് വലിയ മാറ്റങ്ങളുണ്ടാണ്. ആ മാറ്റങ്ങൾ, പിന്നെ വാഹനങ്ങളിൽ വരുന്ന മാറ്റം, ബാറ്ററി കാറുകൾ, സെമി ഹൈബ്രിഡ് പിന്നെ വണ്ടികൾ, ഇങ്ങനെ ടെക്നോളജി ഇങ്ങനെ മാറുകയാണ്. നിങ്ങൾ ഒരു പാഠപുസ്തകത്തിൽ പഠിച്ചത്, നിങ്ങൾ ഇപ്പോൾ എഞ്ചിനീയറിംഗ് പഠിച്ചവർ, ബി ടെക്കിൽ മെക്കാനിക്കൽ പഠിച്ചവർ കാണും, ഓട്ടോമൊബൈൽ പഠിച്ചവരാണ്, പല കാര്യങ്ങളും കാണും. പക്ഷേ നമ്മളിനി കൈകാര്യം ചെയ്യുന്നത് ഓട്ടോമൊബൈൽ രംഗമാണ്. റോഡ് സേഫ്റ്റിയാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്ന പ്രധാന വിഷയങ്ങൾ. അപ്പം നിങ്ങൾ ആ വിഷയങ്ങളിൽ റോഡ് സേഫ്റ്റിയുടെ കാര്യത്തിൽ ഇപ്പം കേരളത്തിലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പാറശാല വരെയും ആറുവരി പാത വരെയാണ്. ഈ ആറുവരി പാതയിലെ ലൈൻ ട്രാഫിക് എങ്ങനെ കീപ്പ് ചെയ്യണം എന്ന് നിങ്ങൾ ആദ്യം പഠിക്കണം.
നിങ്ങൾ ആദ്യം പഠിക്കണം. youtube ഇലൊക്കെ കയറി വിദേശ രാജ്യങ്ങളെല്ലാം എവിടെയാണെന്ന് പരിശോധിച്ച് നിങ്ങൾ കമ്പ്യൂട്ടറിൻ്റെ സഹായത്തോടെ നമുക്ക് മൊബൈൽ ഫോണിൽ തന്നെ കാണാൻ കഴിയും. അത് നിങ്ങൾ തന്നെ പരിശീലിക്കണം. അതാണ് നിങ്ങൾ നടപ്പിലാക്കേണ്ടത്. അല്ല തെറ്റായ ഒരു കാര്യം നടപ്പിലാക്കുകയല്ല, ശരിയെന്താണ് എന്ന് നിങ്ങൾ പഠിക്കണം. എല്ലാ പരിശീലനവും ഓരോ ദിവസവും നിങ്ങൾ, നമ്മൾ മരിക്കുന്നവരെയും സ്റ്റുഡൻസ് ആണെന്ന് ഞാൻ പറയും. നമ്മൾ പ-, മരിക്കുന്നവരെയും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. മരിക്കാൻ പോകുന്നതിന് മുമ്പ് അവസാനം ഒരു പാഠമുണ്ട്. വയസ്സായി, നൂറ് വയസ്സായി മരിക്കാൻ നേരം അവസാനം ഒരു പാഠം പഠിക്കും. നന്നായി ആഞ്ഞ് വലിച്ചാൽ ശ്വാസം കിട്ടും എന്നൊരു പുതിയ പാഠം കൂടി പഠിക്കാൻ പറയും. അപ്പോൾ ആഞ്ഞ് വലിക്കും, അവിടെ വെച്ച് നമ്മൾ അവസാനിക്കും. സത്യമല്ലേ? അതുപോലെ എല്ലാ ദിവസവും നിങ്ങൾ പഠിക്കുക. ഈ പരേഡ് കഴിഞ്ഞു, ട്രെയിനിങ് കഴിഞ്ഞു എന്നുള്ളതല്ല, നിങ്ങൾ എവറി ഡേ സ്വന്തം നിലയിൽ പുതിയ പുതിയ പരിശീലനം, പുതിയ പുതിയ അറിവുകൾ നേടണം. പറയാൻ കാര്യം, അടുത്ത കാലത്തൊരു ബസ്, ഒരു ലോറി രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നു. അപ്പോൾ അതിൻ്റെ പുറത്തൊരു ക്രെയിൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഉദ്യോഗസ്ഥൻ നിർബന്ധം പിടിക്കുന്നത് ക്രെയിൻ വെച്ച ലോറി ഇവിടെ ചെയ്യില്ല. ലോകത്തെല്ലായിടത്തും ഉണ്ട്. വണ്ടിയിൽ വരുന്ന സാധനം ക്രെയിൻ ആ വണ്ടിയിലെ ക്രെയിനിൽ തന്നെ എടുത്ത് വെളി വയ്ക്കും. ഇത് പറ്റത്തില്ല. ഞാൻ പറ്റത്തില്ല. കാരണം എന്തുകൊണ്ടെന്നാൽ അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. ലോകത്ത് ഇങ്ങനൊരു സാധനം ഉപയോഗിക്കുന്നുണ്ടെന്ന് ഈ ഉദ്യോഗസ്ഥൻ അറിയുന്നില്ല. നിങ്ങൾ ഈ ക്രെയിൻ ഇളക്കി വെച്ചിട്ട് ഒരു അഞ്ച് വണ്ടി പരിശോധിച്ച് തരാം എന്ന് പറയും. ഇതൊക്കെ അറിവില്ലായ്മയാണ്. അതുകൊണ്ട് അറിവുള്ളവരായി നിങ്ങൾ മാറണം. ഓരോ ദിവസവും അറിവ് നേടണം. ഈ വാഹനത്തിൻ്റെ മേഖലകളിൽ പുതിയ സ് ഭയങ്കര സാങ്കേതിക പുതിയ സാങ്കേതിക വിദ്യകൾ, നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന സാങ്കേതിക വിദ്യകളാണ് കടന്നു വരുന്നത്. ആ സാങ്കേതിക വിദ്യകളെക്കുറിച്ച് നിങ്ങൾ പരിശീലനം നേടിക്കൊണ്ടേയിരിക്കണം. എപ്പോഴും നിങ്ങൾ അപ് ടു ഡേറ്റ് ആയിരിക്കണം. മറ്റൊരാളുടെ സഹായത്തിനല്ല, നിങ്ങൾ അറിയാം ഇതാണ് സംഭവം എന്ന് വ്യക്തതയോടെ മനസ്സിലാക്കാനുള്ള ബുദ്ധിയും കഴിവും ഒക്കെ നിങ്ങൾക്കുണ്ട്. അത് പുലർത്തി മുന്നോട്ട് പോകണം. ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അഭിമാനം നിങ്ങളുടെ കൈകളിലാണ്. ഡിപ്പാർട്ട്മെൻറ്റ് അഭിമാനകരമായ പ്രവർത്തനങ്ങളിൽ നിങ്ങളുടെ സേവനം ഞങ്ങൾക്ക് ആവശ്യമുണ്ട് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാവിധ നന്മകളും നേരുന്നു. മികച്ച സേവനം നടത്തി സർവീസ് പൂർത്തിയാക്കാനും ജനങ്ങൾക്ക് ഉപകാരം ചെയ്യാനും നിങ്ങൾക്ക് കഴിയട്ടെ, ഈ നാടിന് നന്മ ചെയ്യാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന, ആ, പ്രാർത്ഥനകളോടെ എല്ലാവിധ, ആ, അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.